ഇവക്ക് പിന്നെ ജോലി ഇവര് അവിടെ ഇന്റർവ്യൂ ചെയ്തേച്ച് അവിടെ ഇവനും ആ ജോലി തന്നെ. ഇവനെ അവിടെ മലപ്പുറത്ത് നിർത്തി, ഇവിടെ തിരുവനന്തപുരത്ത്.
ഉം.
അങ്ങനെ അപ്പൊ ഇവനെ സ്നേഹിച്ചു, അവൻ വേറൊരു പെണ്ണിനെ സ്നേഹിച്ചു.
ആരിവനോ?
ഇവൻ അന്നേരം രണ്ടാമത്തെ ആ ജോലി തന്നെ.
ഓ.
ഇവനെ അവിടെ മലപ്പുറത്ത് നിർത്തി, ഇവിടെ തിരുവനന്തപുരത്ത്.
ഉം.
അങ്ങനെ അപ്പൊ ഇവനെ സ്നേഹിച്ചു, അവൻ വേറൊരു പെണ്ണിനെ സ്നേഹിച്ചു.
ആരിവനോ?
ഇവൻ അന്നേരം രണ്ടാമത്തെ പെണ്ണായി.
ഓ.
അന്നേരം ആ അത് ചൊല്ലി വഴക്കിട്ടാ ഈ പെണ്ണ് മരിച്ചത്. പറഞ്ഞ മനസ്സിലായോ?
ബേബിയമ്മ അറിഞ്ഞോ ഇപ്പൊ?
ആ, ഇപ്പൊ അതാ പറഞ്ഞത്, മലപ്പുറംകാരനാ ഇവളെ സ്നേഹിച്ചത്.
അല്ല, ഇപ്പൊ കാര്യം പറ ചെറുക്കൻ.
ഇതാ അവള് പറഞ്ഞത്, ചെറുക്കനും ഇപ്പൊ വേറൊരു പെണ്ണുമായിട്ട് സ്നേഹമായി.
അല്ല, ഇപ്പൊ ഫോൺ ട്രേസ് ചെയ്തോ?
ഏ ഇല്ല ഇല്ല, ഫോൺ കിട്ടണ്ടായി, ഫോൺ ഫോണും പോയി.
അത് ഫോ ആ ഇപ്പൊ എങ്ങനെ ബേബിയമ്മ അറിഞ്ഞു?
ബേബി അറിഞ്ഞിപ്പോ അറിയാവില്ല ഈ കാര്യങ്ങൾ, ഇവനുമായിട്ട് സ്നേഹമാണ്, അത് അറിയാവുന്നവർ സംസാരിക്കുകയൊക്കെ ചെയ്യും.
I B ഓഫീസറായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളായിരുന്നു മേഘ. മേഘ ഇപ്പോൾ ഒരുപാട് പേർക്ക് അറിയാം. കുറച്ച് നാൾ മുമ്പാണ് ഈ മേഘ ആത്മഹത്യ ചെയ്തത്. പോലീസിന് ഇതുവരെ ഉണ്ടെങ്കിൽ എന്തിനാണ് ആത്മഹത്യ ചെയ്തതെന്നുള്ള കാരണങ്ങൾ കണ്ടെത്താൻ കഴിയാതിരിക്കുന്ന സമയത്താണ് ഇപ്പോൾ പുതിയൊരു വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത്. മേഘയുടെ കാമുകൻ കാരണമാണ് മേഘ ആത്മഹത്യ ചെയ്തേക്കുന്നതെന്നുള്ളൊരു കാര്യം മനസ്സിലാവുകയും ചെയ്തിരിക്കുന്നു. മേഘ ആ പയ്യനുണ്ടെങ്കിൽ റിലേഷൻഷിപ്പിൽ ഇരിക്കുന്ന അതേ സമയത്താണ് ആ പയ്യനുണ്ടെങ്കിൽ വേറെ ഒരാളുമായിട്ടൊക്കെ ഇഷ്ടമുള്ളതെന്നുള്ള കാര്യം മേഘ അറിയുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ ഇവർ തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒട്ടും സഹിക്കാതായപ്പോഴാണ് ഇതേ കണക്ക് മേഘയുണ്ടെങ്കിൽ ആത്മഹത്യ ചെയ്തിരിക്കുന്നുള്ളൊരു വിവരം മനസ്സിലായിരിക്കുന്നത്. ഇങ്ങനെ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും ഉണ്ടെങ്കിൽ അങ്ങനത്തെ ഉള്ളവരെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി അതോടെ തന്നെ അവർക്ക് വേണ്ട ശിക്ഷ വാങ്ങിച്ചു കൊടുക്കേണ്ടതാണ്. ഇപ്പോൾ നമ്മൾ റിലേഷൻഷിപ്പിൽ ഇരിക്കുകയാണെങ്കിൽ തീർച്ചയായും ഉണ്ടെങ്കിൽ നിങ്ങൾ സത്യസന്ധമായിട്ടിരിക്കുക. അതല്ലാതെ ഒരു റിലേഷൻഷിപ്പിൽ ഇരിക്കുമ്പോൾ തന്നെ വേറൊരു റിലേഷൻഷിപ്പിൽ പോയി നിങ്ങളുടെ പങ്കാളി അവരുടെ മനസ്സുണ്ടെങ്കിൽ വേദനിപ്പിച്ച് അവരെ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോകാതാക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഈ മേഘ തന്നെ നല്ലൊരു ഓഫീസറായി ജോലി ചെയ്ത് മാസം ഒന്നര ലക്ഷം രൂപയൊക്കെ ശമ്പളം വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഒരു സംഭവം നടക്കുന്നത്.